നീ സൈക്കിളോട്ടം പഠിച്ചാടാ?
ഞാൻ പഠിച്ചടാ, അച്ഛന്റെ സൈക്കിൾ വീട്ടിൽ ഇരിക്കുമല്ലേ.
എടാ, ഞങ്ങളെ കൂടെ പഠിപ്പിക്കണം ഒന്ന് ചവിട്ടാൻ.
എടാ, ഇത് അങ്ങനൊന്നും പഠിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ മറ്റേ നാല് വീലുള്ള സൈക്കിൾ ഉണ്ടല്ലോ, അത് ചവിട്ടി പഠിക്കുന്നതാ നല്ലത്.
പിന്നെ നീ എങ്ങനെ പഠിച്ച? ഞങ്ങളെ കൊണ്ട് പറ്റും ചവിട്ടാൻ. സൈക്കിളോട്ടം പഠിച്ചപ്പോൾ ഷോ നോക്കിയ അവന്റെ.
ഞങ്ങൾക്ക് സൈക്കിൾ ഇല്ലാത്തോണ്ടല്ലേടാ.
എടാ, ഈ ഇടക്കാലത്തൊക്കെ ചവിട്ടി പഠിക്കാനേ എക്സ്പീരിയൻസ് വേണം, പ്രാക്ടീസും വേണം, എന്നാലേ പറ്റത്തുള്ളൂ.
എന്റെ അച്ഛന് സൈക്കിളില്ലാത്തോണ്ടാ, അല്ല ഞാനും ചവിട്ടി പഠിച്ചേനെ.
എന്റെ അച്ഛൻ സൈക്കിൾ മേടിക്കാൻ പോലും പൈസ ഇല്ലടാ.
നമ്മൾ ഈ ഭൂമിക്ക് തന്നെ ഭാരമാണല്ലോ അളിയ.
വിഷമിക്കണ്ട, ഒരാൾ ചവിട്ടിക്കും. രണ്ടു ദിവസം പയ്യ മതി മതി, കൊണ്ടുവാ കൊണ്ടുവാ. മാറ് മാറ് മാറ്, ഇനി ഞാൻ- എടാ, ഒരാൾ ചവിട്ടാല്ലേടാ പറഞ്ഞ, അവനൊന്നും ചവിട്ടാൻ പോലും അറിഞ്ഞോടാ, താൻ മറിഞ്ഞു വീണ് നശിപ്പിക്കും. എല്ലാരും ചവിട്ടില്ല, എനിക്ക് രാത്രി എടുത്തോ സൈക്കിൾ താടാ.
രാവിലെ സൈക്കിൾ ചോദിക്കുന്ന വെച്ചാണ് രാത്രി വരുന്ന.
ഇനി ഞങ്ങൾ രാത്രിയും വരും.
ഞങ്ങൾ എന്നാലേ വീട്ടിൽ പോകുന്നില്ല, നീ വരുന്നേക്കാത്ത ഞങ്ങൾ ഇവിടെ നിൽക്കും.
അച്ഛന്റെ സൈക്കിൾ എടാ, കലിപ്പോടാ നിങ്ങൾക്ക് ചവിട്ടാൻ നിന്ന.
ലാസ്റ്റ് ആയിട്ട് ഒരു റൗണ്ട് കൂടെ തരും.